The ജേർണലിസ്റ്റിലേക്ക്. കോൺഗ്രസിന്റെ യുവ നേതാക്കളെ ഒന്നാകെ അടിച്ചമർത്തി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ വീര്യം തകർക്കാമെന്ന് കരുതിയവർ മുഴുവൻ ഞെട്ടിപ്പോകുന്ന കാഴ്ചകളാണ് ഇപ്പോൾ കേരളത്തിലെമ്പാടും കണ്ടുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിൽ പലതരത്തിലുള്ള ഗ്രൂപ്പ് തർക്കങ്ങളുണ്ട്. പ്രാദേശികമായി സംഘടനാ തലങ്ങളിൽ പലയിടങ്ങളിലും പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആരാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നതിനെ ചൊല്ലിപ്പോലും കോൺഗ്രസിൽ പല കലഹങ്ങളും നടക്കുന്നുണ്ട് എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളെയും ദൗർബല്യങ്ങളെയും ഒക്കെ ഒറ്റയടിക്കില്ലാതാക്കി ഒറ്റക്കെട്ടായി കോൺഗ്രസ് തെരുവിൽ അണിനിരക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളം കാണുന്നത്. യൂത്ത് കോൺഗ്രസിനൊരു അധ്യക്ഷനില്ല എങ്കിലും യൂത്ത് കോൺഗ്രസ് എന്ന യുവജന സംഘടനയുടെ ഏറ്റവും ശക്തമായ പ്രകടനങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ വഴിയൊരുക്കിയത് കോൺഗ്രസിനെ ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിക്കുന്ന കോൺഗ്രസിന്റെ തന്നെ എതിരാളികളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിൽ കോൺഗ്രസ് ഇല്ലാതാകണമെന്നും CPM-ന് തുടർഭരണം വരണമെന്നും അതുവഴി അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷമായി മെല്ലെ കേരളം പിടിക്കാമെന്നുമുള്ളതാണ് BJPയുടെ ആത്യന്തികമായ സ്വപ്നം. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് എന്തൊക്കെ തരത്തിൽ തിരിച്ചടി എവിടെയൊക്കെ നൽകാമോ അവിടെയൊക്കെ അത് നൽകാൻ BJP സജ്ജമായിരിക്കും. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക ആരോപണ വ്യാജ കഥകൾ വന്ന സമയത്ത് CPM-നൊപ്പം BJPയും അത് ഏറ്റുപിടിച്ചത്. ഒരു പടി കൂടി കടന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടന്നാക്രമണം BJP ശക്തമാക്കിയത്. ഇതുപോലെ അയ്യപ്പ വിശ്വാസികൾക്ക് വേണ്ടി സമരം നടത്തി സന്ദീപ് വാര്യർ ജയിലിൽ പോയപ്പോഴും CPM-ഉം BJPയും ഒരേ സ്വരത്തിൽ സന്ദീപ് വാര്യരെ കടന്നാക്രമിക്കുകയും ട്രോളുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ പലയിടങ്ങളിലും പല സന്ദർഭങ്ങളിലും കോൺഗ്രസിനെതിരെ ഒരു വശത്ത് CPM ഉണ്ടെങ്കിൽ മറുവശത്ത് BJPയും നിൽക്കുന്ന കാഴ്ച നമ്മൾ തുടർച്ചയായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഷാഫി പറമ്പിലിനെ പോലീസ് അതിക്രൂരമായി തല്ലുന്ന വിഷയമുണ്ടാകുന്നത്. ഇത് ഷാഫി മഷിയൊഴിച്ചതാണെന്നും ഷോയാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് CPM രംഗത്തിറങ്ങിയതിന് പിന്നാലെ BJPയുടെ സൈബർ ഇടങ്ങളും ഷാഫി പറമ്പിലിനെതിരെ രൂക്ഷമായ കടന്നാക്രമണങ്ങളുമായി രംഗത്തിറങ്ങുന്ന സാഹചര്യമുണ്ടായി. ഷാഫി പറമ്പിലിന്റെ പേരാണ് സംഘപരിവാറിന് പ്രശ്നമെങ്കിൽ shafi parambil എന്ന രാഷ്ട്രീയമായ എതിരാളിയാണ് CPM-ന് പ്രശ്നം. അങ്ങനെ ഷാഫിയെ ചാനൽ ഫ്ലോറുകളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ CPM നേതാക്കൾ കടന്നാക്രമിച്ചുകൊണ്ടിരുന്നു. BJP അതിനെ മറുവശത്ത് പിന്തുണച്ചുകൊണ്ടുവരുന്നു. എന്നിട്ടൊടുവിൽ എന്താണ് സംഭവിച്ചത്? കേരളത്തിൽ ഇതുവരെയില്ലാത്ത ഐക്യത്തിലേക്ക്, സമാനതകളില്ലാത്ത ശക്തി പ്രകടനത്തിലേക്ക് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒക്കെ ഒറ്റക്കെട്ടായി എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ദൃശ്യങ്ങളൊന്ന് നോക്കുക.
എറണാകുളം DCC president Muhammad ഷിയാസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധമാണ്. എറണാകുളത്ത് കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിലിനെ ആക്രമിച്ചതിനെതിരെ നടന്ന പ്രതിഷേധ പ്രകടനമാണ്. ഈ പ്രകടനത്തിലെ കോൺഗ്രസ്സുകാരുടെ ആ കൂട്ടം, ആ വലിയ കൂട്ടം നോക്കുക. ഇത് കഴിഞ്ഞ ദിവസം പേരാമ്പ്രയിലും ഇതേപോലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി കോൺഗ്രസിനൊപ്പം ഇറങ്ങുന്ന കാഴ്ചയുണ്ടായിരുന്നു. ഇതേപോലുള്ള ദൃശ്യങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് വ്യാജ ലൈംഗികാരോപണം ഉന്നയിച്ച് കമ്പിക്കഥ പറഞ്ഞ് അങ്ങുമിങ്ങും തൊടാതെയുള്ള ലൈംഗികാരോപണങ്ങൾ പൊടിപ്പും തൊങ്ങലും വെച്ച് പ്രചരിപ്പിച്ച് ഓൺലൈൻ സങ്കേതങ്ങളെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരാൾ സ്ത്രീവിരുദ്ധനാണ്, സ്ത്രീപീഡകനാണ് എന്ന കഥകൾ അടിച്ചുവിട്ട് ട്രോളുകളും പോസ്റ്ററുകളും നുണക്കഥകളും പ്രചരിപ്പിച്ച് ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും VK ശ്രീകണ്ഠനെയും സന്ദീപ് വാര്യരെയും ഒക്കെ തേജോവധം ചെയ്യുകയും അവരെ ഭയപ്പെടുത്തുകയും തല്ലിക്കൂട്ടാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നതിലൂടെ ഈ നേതാക്കളുടെ പോരാട്ട വീര്യം ചോർന്നു പോകുമെന്നും അതുവഴി കോൺഗ്രസ് ദുർബലമാകുമെന്നും അതുവഴി കോൺഗ്രസിനെ ഇല്ലാതാക്കുമെന്നും ഒക്കെ കരുതുന്നവർക്കുള്ള ശക്തമായ തിരിച്ചടിയാണ് കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. കോൺഗ്രസ് പ്രവർത്തകർ, ലീഗ് പ്രവർത്തകർ, UDF സംവിധാനം ഒറ്റക്കെട്ടായി അണിനിരക്കുകയാണ്. പല കാര്യങ്ങളിൽ, പല വിഷയങ്ങളിൽ പല അഭിപ്രായങ്ങൾ കോൺഗ്രസിനുള്ളിലുണ്ട്. CPM-നെ പോലെ ഒരു നേതാവ് പറയും മറ്റുള്ളവരനുസരിക്കുമെന്ന രീതിയല്ല. കോൺഗ്രസിൽ പല നേതാക്കളുണ്ട്, പല അഭിപ്രായങ്ങളുണ്ട്. അത് ചിലപ്പോൾ പൊതുവേദികളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് സ്വരച്ചേർച്ചയുണ്ടാകാറുണ്ട്. മാധ്യമങ്ങൾ അതിനെ വലിയ തോതിൽ ആഘോഷിക്കാറുണ്ട്. കോൺഗ്രസിൽ കൂട്ടത്തല്ല്, വിഭാഗീയത, ഗ്രൂപ്പിസം എന്നൊക്കെ പറഞ്ഞ് പല വിധത്തിലുള്ള പ്രചാരണങ്ങൾ ഉണ്ടാകാറുമുണ്ട്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? എല്ലാ ഗ്രൂപ്പ് വൈരവും തമ്മിൽ തല്ലും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ആശയപരമായിട്ടുള്ള അഭിപ്രായ ഭിന്നതയും ഒക്കെ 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 മാറ്റിവെച്ചുകൊണ്ട് ഇവിടെ ഒറ്റക്കെട്ടായിട്ട് കോൺഗ്രസ് ഇറങ്ങുന്ന കാഴ്ചയാണ്. കോൺഗ്രസിന് തന്നെ, കോൺഗ്രസ് പ്രവർത്തകർക്ക്, നേതാക്കൾക്കൊക്കെ കൃത്യമായ ബോധ്യം വന്നിട്ടുണ്ട്. ഇനിയും ഇങ്ങനെ പോവുകയാണെങ്കിൽ വളഞ്ഞിട്ടടി കൊള്ളാനേ നേരമുണ്ടാകൂ, അധികം വൈകാതെ തങ്ങളുടെ കാര്യമൊക്കെ തീരുമാനമാകുമെന്ന്. അതായത് ചുമരില്ലാതെ ചിത്രം എഴുതാൻ കഴിയില്ലല്ലോ എന്ന ആപ്തവാക്യം കോൺഗ്രസിന്റെ ഗ്രൂപ്പ് കളികൾക്കുൾപ്പെടെ നേതൃത്വം കൊടുത്തിരുന്ന പല നേതാക്കളും തിരിച്ചറിഞ്ഞുകൊണ്ട് പാർട്ടിയാണ് വലുത് എന്ന നയത്തിലേക്ക് വന്നില്ലെങ്കിൽ വലിയ തിരിച്ചടി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന വിശ്വാസത്തിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ബോധ്യം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കുറെ കൂടി പക്വതയോടെ നേതാക്കൾ ഇടപെടാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനാണ് വലുത്, ഞാനാണ് വലുത് എന്ന മട്ടിൽ VD സതീശനെ പോലുള്ള ചില ആളുകൾ ഈ അടുത്ത കാലം വരെ PR ടീമിനെ കൂടെ നിർത്തി കുറെ PR വർക്കുകൾ ചെയ്തു കൂട്ടിയിരുന്നുവെങ്കിലും അതുകൊണ്ടൊന്നും വലിയ കാര്യമില്ല എന്ന് rahul mamkootathil വിവാദത്തോടുകൂടി എല്ലാവർക്കും മനസ്സിലായി. VD സതീശന് ശരിക്കും മനസ്സിലായി. സ്വന്തം ഇമേജ് രക്ഷിക്കാൻ, സ്വയം താൻ ഗംഭീരമാണെന്ന് പറയിപ്പിക്കാൻ PR വർക്കുകാരെയൊക്കെ അണിനിരത്തി അണിനിരത്തിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറഞ്ഞു, വളഞ്ഞിട്ടടിക്കാൻ വരുന്നവർക്ക് അവസരമൊരുക്കി കൊടുത്തു. പക്ഷേ ഇപ്പോൾ വി ഡി സതീശൻ കൃത്യമായി നിലപാട് സ്വീകരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിലിന് അടികൊണ്ട സംഭവത്തിൽ വി ഡി സതീശൻ നടത്തിയ വാർത്താ സമ്മേളനം അതിരൂക്ഷമായി നടത്തിയ വിമർശനം, ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ, സ്വർണ്ണ മോഷണത്തിൽ വി ഡി സതീശൻ എടുക്കുന്ന നിലപാടുകൾ, പാർട്ടിയെ ഒറ്റക്കെട്ടായി തന്നെ കൂടെ കൊണ്ടുപോയി പാർട്ടി ഒറ്റക്കെട്ടായി പ്രതിരോധിക്കും എന്ന് പറയുന്ന ആ വാക്കുകളിലെ തീക്ഷ്ണത, ആ വാക്കുകളിലെ രൗദ്രഭാവം, ആ ആക്രമണോത്സുകത, അത് ഞാൻ എന്നത് മാറി പാർട്ടി എന്നാകുമ്പോൾ, ഞങ്ങൾ എന്നാകുമ്പോൾ വി ഡി സതീശൻ സംസാരിക്കുന്നത് കേൾക്കാൻ കോൺഗ്രസ്സുകാർക്കും വലിയ താല്പര്യമാണ്, ഇഷ്ടമാണ്. ഇപ്പോൾ കോൺഗ്രസ് ഒറ്റക്കെട്ടായി തന്നെ ഒന്നിച്ച് നിന്നില്ലെങ്കിൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ശക്തമായി മുന്നോട്ട് പോവുകയാണ്. രാഷ്ട്രീയ എതിരാളികൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ കോൺഗ്രസ് കേരളത്തിൽ വലിയ കരുത്താർജിച്ച് മുന്നോട്ട് വരികയാണ്. തുടർഭരണം ഈസിയാണ് എന്ന് കരുതിയിരുന്ന CPM-ന് വലിയ തിരിച്ചടി, മുന്നറിയിപ്പ്, താക്കീത് ഒക്കെ നൽകാൻ കോൺഗ്രസിന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ കഴിഞ്ഞു. ഈ രീതിയിലാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത് എങ്കിൽ അത് CPM-നും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ തകർച്ച കാണാനിരിക്കുന്ന BJPക്കും വലിയ തിരിച്ചടിയാകും, വലിയ പ്രഹരമാകും. നിയമസഭാ സ്വപ്നങ്ങൾ അവരുടെ മുളയിലെ നുള്ളപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും കോൺഗ്രസിനെ തീർക്കാൻ കോൺഗ്രസിന്റെ ഏറ്റവും ശക്തി കേന്ദ്രങ്ങളായ യുവനേതാക്കളെ ഇല്ലാതാക്കണമെന്ന ചിന്തയോടുകൂടി യുവനേതാക്കൾക്ക് നേരെ പാഞ്ഞെടുത്ത എതിരാളികൾ തലയും കുത്തി താഴെ വീഴുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നതെന്നതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസ് കരുത്താർജിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നതിന്റെ ലക്ഷണങ്ങൾ പ്രകടമായി തുടങ്ങിയിരിക്കുന്നു. ഇത് കോൺഗ്രസിന് കേരളത്തിൽ വലിയ നേട്ടമുണ്ടാക്കും. UDF സംവിധാനത്തിന് തന്നെ ഭരണം തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം നൽകുന്ന നിലയിലേക്ക് വളരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട വസ്തുത.